വസ്ത്രവ്യാപാര രംഗത്തെ നിറസാന്നിധ്യമായ മിഷ ഫാഷൻസിന്റെ പുതിയ ഷോറൂം കൂത്താട്ടുകുളം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപം കല്ലിടുക്കിൽ ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം ഫൊറാന വികാരി ഫാദർ ജെയിംസ് കുടിലിൽ വാഴ്ത്തി അനുഗ്രഹിച്ച സ്ഥാപനം അനൂപ് ജേക്കബ് എംഎൽഎ നാട് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. തദവസരത്തിൽ നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ജിജി ഷാനവാസ്, ഖാദി ബോർഡംഗം കെ ചന്ദ്രശേഖരൻ, സ്ഥാപനത്തിന്റെ ഉടമകളായ ആപ്പാഞ്ചിറയിൽ റോബിൻ, ഭാര്യ മോളി, നഗരസഭാ അംഗം പി ജി സുനിൽകുമാർ, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ജോമോൻ കുര്യാക്കോസ് എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് മാർക്കോസ് ജോയ് ആദ്യ വിൽപ്പന നടത്തി. കൂത്താട്ടുകുളംകാരന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് കൂടുതൽ പകിട്ടേകുന്ന മിഷ ഫാഷൻസിന്റെ അതിവിശാലമായ ഷോറൂമിൽ ഓണത്തോടനുബന്ധിച്ച് മനോഹരമായ വസ്ത്രശേഖരങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഉന്നത ഗുണനിലവാരത്തിലുള്ള ട്രെൻഡിംഗ് വസ്ത്രങ്ങളാണ് മിഷ ഫാഷൻസിലുള്ളത്. ഏതൊരു സാധാരണക്കാരന്റെയും മനസ്സിനും പോക്കറ്റിനും ഇണങ്ങും വിധമാണ് ഇവിടുത്തെ ഓരോ വസ്തുക്കളും ഒരുക്കിയിട്ടുള്ളത്. Kids wear, saris, churidar sets, jeans, shirt, T shirt, dhotis, nighties, night dress, churidar materials, leggings, പട്ടുപാവാടകൾ, കുട്ടികൾക്കുള്ള കസവ് മുണ്ടുകൾ, readymade blouse, maternity wears, feeding top, davani, സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമുള്ള ഇന്നർ വെയേഴ്സ് തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഇവിടെ ലഭ്യമാണ്. ആദ്യ ദിനം സ്ഥാപനത്തിലെത്തിയവർ തികഞ്ഞ സംതൃപ്തിയോടെയാണ് ഇവിടെ നിന്നും മടങ്ങുന്നത്.
മിക്സ ഫാഷൻസിന്റെ ഈ ഷോറൂം ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഞാൻ എല്ലാ ആശംസകളും നേരുന്നു. ചിങ്ങമാസത്തിന്റെ എല്ലാ നന്മകളും ഞാൻ അർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പുതുവർഷത്തിൽ ഇത്തരത്തിലുള്ള കൂടുതൽ സംരംഭങ്ങൾ കടന്നു വരാൻ കഴിയട്ടെ, അതെല്ലാം വിജയിക്കട്ടെ. കൂത്താട്ടുകുളത്തിന്റെ ചെറുതും വലുതുമായ മാറ്റങ്ങൾക്ക് ഇതുപോലെയുള്ള സംരംഭങ്ങൾ ഏറെ പ്രശംസനീയമാണ്. തീർച്ചയായിട്ടും ഇതിനെല്ലാ വിജയങ്ങളും ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുകയാണ്.
അവരെ മിഷ ഫാഷൻസ് എന്ന പേരിൽ ഈ നഗര മധ്യത്തിൽ തന്നെ ആരംഭിച്ചിരിക്കുന്ന ഈ സംരംഭത്തിന്, ഈ സ്ഥാപനത്തിന് കൂത്താട്ടുകുളം ഇടവക സമൂഹത്തിന്റെയും ഫൊറോന പള്ളിയുടെയും പ്രത്യേകമായിട്ടുള്ള അനുഗ്രഹങ്ങളും ആശംസകളും ഐശ്വര്യവും എല്ലാം ഇതിന്റെ ഉടമസ്ഥർക്കും ഇതിനോട് ബന്ധപ്പെട്ട സ്റ്റാഫംഗങ്ങൾക്കും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മനുഷ്യരുടെ സൗഹൃദവും സ്നേഹവുമെല്ലാം ഈ സ്ഥാപനത്തോട് ബന്ധപ്പെട്ടതായി തീരട്ടെ. അതിന്റെ സ്നേഹവും സൗഹൃദവും ആനുകൂല്യങ്ങളും പരിഗണനകളും ഐശ്വര്യമെല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും എല്ലാവിധ വിജയങ്ങളും ഐശ്വര്യങ്ങളും ആശംസിക്കുകയും ചെയ്യുകയാണ്.
നഗരസഭയിൽ മിഷ ഫാഷൻസ് എന്ന ഒരു വസ്ത്ര വ്യാപാരം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കൂത്താട്ടുകുളത്തിന്റെ വളർച്ച ഇന്ന് എല്ലാവരും നോക്കിക്കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഓണം ഇന്ന് വരുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് ഇങ്ങനെയൊരു ഫാഷൻ വസ്ത്ര വ്യാപാരം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് വളരെയേറെ സന്തോഷം.
നമ്മുടെ വസ്ത്ര വ്യാപാര രംഗത്ത് ഒരു കുഞ്ഞും കൂടെ ഇവിടെ ജനിക്കുകയാണ്. ഇതിനെ വിജയിപ്പിക്കാനും ഇതൊരു നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും എല്ലാവരും അവരെ സഹായിക്കട്ടെ എന്ന് സർവശക്തന്റെ പേരിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുന്നു.
മനോഹരമായ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും സ്ഥാപനത്തിന്റെ കൂടുതൽ വിവരങ്ങൾക്കുമായി ഉടൻ തന്നെ സ്ഥാപനം സന്ദർശിക്കുക.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.